ബാത്റൂമിക്കൊക്കെ എങ്ങനെ പോണ്? ആണല്ലേ? ഭക്ഷണം കഴിച്ചോ ഉച്ചക്ക്? നല്ല ഉടഞ്ഞുട്ടില്ലേ, തടിയൊക്കെ കുറഞ്ഞു. ഓളൊന്ന്
ഞങ്ങളന്ന് വന്നപ്പോ നല്ല സുന്ദരിയായിരുന്നു.
ആ എന്നെ ഓ ഇരിക്കാൻ പറ്റുമോ?
എഴുന്നേ എഴുന്നേറ്റ് ഇരുന്നോക്കാണിമ്മ.
മെല്ലെ ഞാൻ ഇരുത്തട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ല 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 ഇല്ല. എന്താ വേണ്ടത്? പിടിച്ചാൻ പറ്റുന്നുണ്ടോ? ഏ പിടിക്കിരിക്കണോ? ഞാൻ എടുക്കട്ടെ?
വേണ്ട,
കാല് മാത്രമാണ് നിങ്ങോട്ട് വെച്ചത്.
പുറത്ത് വെക്കണ്ട.
ആ വെക്കട്ടെ. ആ ഇപ്പോളേ നമ്മൾ ഇതേമാതിരി കുറച്ച് കുട്ടികളെയും കൊണ്ട് വന്നതാണ് അന്നത്തെ പോലെ നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ നിങ്ങളെ മാത്രം പുറത്ത് കാണാനില്ല. അപ്പോൾ നിങ്ങളെ തെരഞ്ഞു വന്നാണ് ഞങ്ങൾ.
പുറത്ത് വരലേ ഇല്ല.
ഈ കുട്ടി ഇപ്പോൾ ഇപ്പോൾ വലിയ ആളായിക്കൊണ്ടില്ലേ, ഇവളിപ്പോൾ വലിയ ലീഡറൊക്കെയാണ് ഇപ്പോൾ. ആ
ആവട്ടെട്ടോ, നന്നാവട്ടെട്ടോ.
റാഹത്തല്ലേ?
ഇത് നമ്മളെ മോളല്ലേ, നമ്മളെ മോളല്ലേ,
അതെ അതെ അതെ.
മോളെ കല്യാണം കഴിഞ്ഞ
ഇല്ലേ,
ഉസ്താദിൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു.
ഓളെ നമുക്കൊന്ന് കെട്ടിച്ചണം.
ഉസ്താദിൻ്റെ മോളെ ഉസ്താദിൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു.
ഏ കഴിഞ്ഞോ? എങ്ങട്
അതേ അതിൻ്റെ
ചൂടെടുക്കണില്ലേ നിങ്ങൾക്ക്?
ആ
ആകെ പൊത്തി പിടിച്ചിട്ട് ആരത് ഇങ്ങനെ ഇട്ടാ നിൽക്കണ നിങ്ങൾക്ക്?
കുട്ടികളൊക്കെ വന്നപ്പോൾ
അത് അങ്ങനെ എപ്പോഴും ഇടണം.
അതല്ലേ? നിങ്ങൾ വേങ്ങരക്കാരത്തിയല്ലേ? വേങ്ങരത്തെ രാജാത്തിയാണ്. നല്ല ക്ഷീണമുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ ശരിയാവും. നിങ്ങൾ സലാത്തല്ലേ ഇപ്പൊ ദിക്റല്ലേ?
അത് മുഴുവൻ മനസ്സോണ്ട് മുഴുവൻ
ഏ മനസ്സുണ്ട് അല്ലേ?
എന്നിട്ട് പുറത്ത് കൊണ്ടു പറയാൻ പറ്റും.
വജ്ജ അല്ലേ?
ശ്വാസം മുട്ടല്
ആ ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. നമ്മൾ നിങ്ങളൊപ്പം ഉണ്ട്. നിങ്ങൾ വന്നിട്ട് വേണം ഒരു പാട്ടും കൂടി പാടിയിട്ട് കളിച്ചാൻ.
വേഗം കേട്ടാ.
ദ്വാരക്കാട്ടല്ലേ? നമ്മൾ ദ്വാരക്കാം, നിങ്ങളും ദ്വാരക്കണം അല്ലേ? അസ്സലാമു അലൈക്കും. പോട്ടെ. ഇവൾക്ക് ഇവൾക്കും വേണ്ടി ദ്വാരക്കൊണ്ടോ? നല്ല കുട്ടിയാണോള്.
അപ്പോൾ വന്നാട്ടെ.
ആമീൻ. ശരി എന്നാ. ഓളിപ്പോൾ ഓളെ കൂട്ടുകാരത്തികളൊക്കെ പാടെ കൂട്ടി വന്നിക്ക വന്ന് കടന്നോളി എന്നാ. ഇരിക്കണോ കിടക്കണോ?
അള്ളാഹു ഹൈറാക്കും.
ആമീൻ.
കടന്നു കിടക്കണേ, കടന്നോളി,
കിടക്കണോ ഇരിക്കണോ?
കുറച്ച്
കടന്നോളി.
കുറച്ച് നേരം ഇരിക്കുക.
ഈറ്റില്ലേ കുറച്ച്.
ആ ഇരിക്കണോ? ആ ആയിക്കോട്ടെ. ഞങ്ങളൊന്ന് അപ്പുറത്തെ മാനത്തേക്ക് പോയിട്ട് വരാം അല്ലേ?
കുഴപ്പമില്ല.